അഴിമതി നിരോധന നിയമത്തിലെ സെക്ഷൻ നാൽപ്പത്തിയഞ്ച് ഭേദഗതിയോടുകൂടി വീണ്ടും പാർലമെന്റിൽ നരേന്ദ്രമോദി അവതരിപ്പിക്കുകയും അത് വീണ്ടും പാസാക്കുകയും ആ സെക്ഷൻ ഉപയോഗിച്ചുകൊണ്ട് എതിരാളികളെല്ലാം അറസ്റ്റ് ചെയ്യുകയും ചെയ്യുന്ന ഒരു സാഹചര്യമാണ് ഇന്ന് നമ്മുടെ നാട്ടിലുള്ളത്. നമുക്കറിയാം, ഏതൊരു നിയമമാണെങ്കിലും ഏതൊരു കേസാണെങ്കിലും ആ കേസിൽ ഒരാളെ അറസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ അദ്ദേഹം പ്രതിയാണെന്ന് തെളിയിക്കേണ്ട ഉത്തരവാദിത്വം അന്വേഷണ ഏജൻസി. അതുവരെ അദ്ദേഹം അല്ലെങ്കിൽ ആരാണെങ്കിലും അവർ കുറ്റാരോപണം മാത്രമാണ്. പക്ഷെ കള്ളപ്പണ നിരോധന നിയമത്തിന്റെ സെക്ഷൻ നാൽപ്പത്തിയഞ്ച് ചുമത്തി ഒരു വ്യക്തിയെ അറസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ ആ വ്യക്തിയുടെ ഉത്തരവാദിത്വമാണ് താൻ നിരപരാധിയാണെന്ന് തെളിയിക്കുക എന്നുള്ളത്. അതുവരെ ജാമ്യം പോലും കിട്ടാനുള്ള സാധ്യത വളരെ വിരളമാണ്. ഇതേ കേസിലെ ഇതേ വകുപ്പ് ഉപയോഗിച്ചുകൊണ്ടാണ് ശ്രീ മനീഷ് സിസോദിയനെ ഒരു വർഷം മുമ്പ് അറസ്റ്റ് ചെയ്തത്. ഇന്ന് അരവിന്ദ് കെജ്രിവാളിനെ അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. പ്രിയമുള്ളവരെ, നമ്മുടെ നാട്ടില് ഇന്ന് എന്തെല്ലാം വിഷയങ്ങളുണ്ട്. ഒരു തെരഞ്ഞെടുപ്പിലേക്ക് ജനം വരുമ്പോൾ സ്വാഭാവികമായിട്ടും ആ തെരഞ്ഞെടുപ്പിൽ നാട്ടിലെ ഓരോ സാധാരണക്കാരും ചർച്ച ചെയ്യേണ്ട വിഷയങ്ങൾ എന്തൊക്കെയാണ്? നമ്മൾ സാധാരണക്കാരായ മനുഷ്യർ രാവിലെ പണിക്ക് പോകുന്ന, വൈകുന്നേരം പണി കഴിഞ്ഞ് വീട്ടിൽ വരുന്ന, അന്നന്ന് ചെയ്യുന്ന ജോലിയുടെ വേതനം കൊണ്ട് ഉപജീവനം നടത്തുന്ന സാധാരണക്കാരിൽ സാധാരണക്കാരായ ഓട്ടോറിക്ഷ ഡ്രൈവർമാര്, ടാക്സി തൊഴിലാളികള്, കല്ലുപണിക്കാര്, കൂലിപ്പണിക്കാര് തുടങ്ങി വളരെ സാധാരണക്കാരായിട്ടുള്ള ആളുകളാണ് നമ്മുടെ നാട്ടിൽ ഭൂരിഭാഗം ഉള്ളത്. ഈ സാധാരണക്കാരായിട്ടുള്ള മനുഷ്യർ അവരുടെ ജീവിതത്തെയാണ് ഓരോ തെരഞ്ഞെടുപ്പ് വരുമ്പോഴും തുലനം ചെയ്യുന്നത്. കഴിഞ്ഞ അഞ്ചു വർഷം അല്ലെങ്കിൽ കഴിഞ്ഞ പത്ത് വർഷം ഇവിടെ ഭരിച്ച ഗവൺമെന്റ് എന്റെ ജീവിതത്തിൽ എന്തൊക്കെ മാറ്റം കൊണ്ടുവന്നു, എന്റെ ജീവിത നിലവാരം എത്രത്തോളം മെച്ചപ്പെടുത്തുവാനായിട്ട് ഈ സർക്കാരിന് സാധിച്ചു എന്നുള്ളതാണ് ഓരോ തെരഞ്ഞെടുപ്പിലും ഓരോ വ്യക്തിയും തുലനം ചെയ്യേണ്ടത് അല്ലെങ്കിൽ ചർച്ച ചെയ്യേണ്ടത്. നമുക്കറിയാം, ചരിത്രത്തിൽ ഇല്ലാത്ത വിധം വിലക്കയറ്റമാണ് ഇന്ത്യ നാട് നേരിടുന്നത്. അൻപത് രൂപയ്ക്ക് പെട്രോൾ തരുമെന്ന് പറഞ്ഞ് കഴിഞ്ഞ പത്ത് വർഷം കൊണ്ട് പെട്രോളിനെ അങ്ങ് ആകാശത്തെത്തിച്ചൊരു സർക്കാരാണ് ഇവിടെ ഉള്ളത്. നമുക്കറിയാം പ്രിയമുള്ളവരെ, ഇന്ന് ഇന്ത്യയിൽ അൻപത് ശതമാനത്തിലധികം വരുന്ന വോട്ടർമാർ മുപ്പത് വയസ്സിൽ താഴെയുള്ള ആളുകൾ. നമ്മുടെ ഭാരതം വളരെ ചെറുപ്പമാണ്. അൻപത് വയസ്സിൽ അൻപത് വയ അൻപത് ശതമാനത്തിലധികം വോട്ടർമാർ ഇന്ന് ഇന്ത്യയിൽ മുപ്പത് വയസ്സിൽ താഴെയുള്ള ആളുകളാണ്. അവരുടെ പ്രതിനിധിയാണ് ഈ ഇരിക്കുന്ന ജനം. ഇന്ന് ഭാരതത്തിൽ അൻപത് ശതമാനത്തിന് മുകളിൽ മുപ്പത് വയസ്സിന് താഴെയുള്ള ആളുകളുള്ളപ്പോൾ അവർക്ക് വേണ്ടി എന്ത് പദ്ധതികളാണ് ഈ രാജ്യത്തുള്ളത്? നമുക്കറിയാം, ചരിത്രത്തിൽ എങ്ങും ഇല്ലാത്ത വിധം, സമാനതകളില്ലാത്ത വിധം തൊഴിലില്ലായ്മ ഇന്ന് ഈ രാജ്യത്തുണ്ടെന്ന് പറഞ്ഞാൽ ആർക്കെങ്കിലും വിശ്വസിക്കാൻ പറ്റുമോ? യുവജനങ്ങൾ തൊഴിൽ കിട്ടാതെ സ്കിൽഡ് ആയിട്ടുള്ള ചെറുപ്പക്കാർ പോലും, അഭ്യസ്തവിദ്യരായ ചെറുപ്പക്കാർ പോലും തൊഴിലില്ലാതെ രാജ്യം വിടേണ്ട പരിതാപകരമായ ഒരു അവസ്ഥയിൽ നിൽക്കുമ്പോഴാണ് ഇത്തരത്തിലുള്ള വിഷയങ്ങളിൽ നിന്നെല്ലാം ജനങ്ങളുടെ ശ്രദ്ധ തിരിച്ചു വിടേണ്ടത് ആവശ്യമാണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് ഇലക്ട്രൽ ബോണ്ട് ഉൾപ്പെടെയുള്ള കുംഭകോണത്തിൽ നിന്നും രാജ്യം കണ്ട ഏറ്റവും വലിയ അഴിമതി ആരോപണത്തിൽ നിന്നും ഈ നാട്ടിലെ ജനങ്ങളുടെ ശ്രദ്ധ തിരിച്ചു വിടേണ്ടത് ആവശ്യമാണെന്ന് മനസ്സിലാക്കിക്കൊണ്ടാണ് അരവിന്ദ് കെജ്രിവാളിനെ തെരഞ്ഞെടുപ്പെടുത്തിയിരിക്കുന്ന ഈ സാഹചര്യത്തിൽ ഇത്ര തിടുക്കത്തിൽ അറസ്റ്റ് ചെയ്യുന്ന ഒരു സാഹചര്യം ഉണ്ടായിരിക്കുന്നതെന്ന് ഈ നാട്ടിലെ ഏതൊരു സാധാരണക്കാരനും ചിന്തിച്ചാൽ ദൃഷ്ടാന്തമുണ്ടെന്ന് പറയുമ്പോൾ മനസ്സിലാക്കാൻ സാധിക്കുന്ന കാര്യമാണ്. അതിനെതിരെയാണ് ഇന്ന് ആംആദ്മിപാർട്ടി ഉഴവൂർ ഈ പ്രതിഷേധ സമരം സംഘടിപ്പിച്ചത്. ഇതിൽ പങ്കെടുത്ത നിങ്ങൾ എല്ലാവരോടും ഒരിക്കൽ കൂടെ ഹൃദയത്തിന്റെ ഭാഗത്തു നിന്നുള്ള സ്നേഹം അറിയിക്കുകയാണ്. നമ്മൾ പത്ത് മിനിറ്റിനുള്ളിൽ തന്നെ നമ്മുടെ പൊതുയോഗം ഇവിടെ ആരംഭിക്കും.
ഇന്ത്യ മുന്നണിയുടെ ഭാഗമായിട്ടുള്ള വിവിധ രാഷ്ട്രീയ കക്ഷികളുടെ പ്രതിനിധികൾ ഈ യോഗത്തിൽ പങ്കെടുക്കുകയും സംസാരിക്കുകയും ചെയ്യുമെന്നാണ് നമ്മളോട് പറഞ്ഞിട്ടുള്ളത്. അതിനു മുമ്പ് ഇനി ഏതാനും പേരോട് നിങ്ങളോട് സംസാരിക്കും. ഒരിക്കൽ കൂടി ഇന്നത്തെ ഈ യോഗത്തിൽ പങ്കെടുക്കുകയും ഈ നിരാഹാര സമരത്തെ, ഇതിനോടനുബന്ധമായിട്ടുള്ള മീറ്റിംഗിനെ വൻ വിജയമാക്കി തീർക്കാൻ സഹകരിച്ച നിങ്ങൾ എല്ലാവരോടും ഉഴവൂർ ആം ആദ്മി പാർട്ടിയുടെ നേതൃത്വത്തിൽ ഹൃദയത്തിൽ നിന്നുള്ള സ്നേഹവും നന്ദി ഒരിക്കൽ കൂടി അറിയിക്കുന്നു. നന്ദി, നമസ്കാരം.